Good morning guys, Travel Brosന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഗൈസ് ഇന്നൊരു ദുഃഖ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്.
എല്ലാവർക്കും സ്വാഗതം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തോടെ ഈ കൊല്ലത്തെ വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ്. ഇനി ഈ കൊല്ലം വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മടുപ്പായി. ഈ കൊല്ലം ഇനിയിപ്പോൾ വീഡിയോ ചെയ്യാൻ പറഞ്ഞാൽ പറ്റില്ല ഗൈസ്. അടുത്ത കൊല്ലത്തേക്ക് പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് വരാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക,
ഒരു ചേഞ്ച് ആരാ ആഗ്രഹിക്കാത്ത?
ആ അത് തന്നെ, ഇത്ര നാളൊക്കെ വീഡിയോ പിടിച്ചില്ലേ, ഇനിയിപ്പോൾ എന്തായാലും ഈ കൊല്ലം വേണ്ട. അപ്പോൾ അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ ഈ കൊല്ലത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഇന്നത്തോട് കൂടിയിട്ട് കേട്ടാ.
അതെ, ഒരു കല്യാണ ചടങ്ങോട് കൂടിയിട്ട് ഈ കൊല്ലത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
ഈ കൊല്ലത്തെ ലാസ്റ്റ് കല്യാണം തോന്നുന്നു.
അതെ അതെ, ഈ കൊല്ലത്തെ ലാസ്റ്റ് കല്യാണം കൂടി ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരിയാപുരം പള്ളി എന്ന് പറയും, തൃശ്ശൂർ മരിയാപുരം പള്ളി. അപ്പോൾ നിതയുടെ അമ്മാവൻ്റെ മോൻ്റെ കല്യാണം പ്രമാണിച്ച് ഞങ്ങൾ പള്ളിയിലേക്ക് എത്തിയതാണ്. പള്ളിയിലേക്ക് എത്തിയപ്പോൾ തന്നെ ഇത്തിരി നേരം മുന്നെയായി എന്ന് പറയില്ല, ആരും വന്നിട്ടില്ല. കണ്ടോ, ഞങ്ങളായി ഏറ്റവും ഫസ്റ്റ്. അപ്പോൾ ഒറ്റ ആൾക്കാരില്ല. അപ്പോൾ ഞങ്ങൾ എല്ലാവരെയും കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് നേരമായിട്ടും
ഉം, ശരിയാ, ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് തുടങ്ങി. വാ,
കുറച്ച് നേരമായിട്ടും ആരെയും കാണാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു കെട്ട് കഴിഞ്ഞ് എല്ലാവരും പോയി.
ഞങ്ങളെ വാതിലടച്ചുടങ്ങി.
ഞങ്ങളെ എവിടെ പരിപാടി അവതരിപ്പിക്കാൻ പോലും ഇതാണ് ഗൈസ് അവസ്ഥ.
ഞങ്ങളല്ലേ ഈ പ്രതീക്ഷേട്ടനെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അയ്യോ അതേ വാതിലടയ്ക്കണു. ആ ഇനി സൈഡിൽ കൂടെ ഇറങ്ങാം, രക്ഷയില്ല. ആ അടച്ചു അടച്ചു. അയ്യോ ആ ബാ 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 ഗൈസ്, എല്ലാവരെയും പുറത്തിറക്കിയിട്ട് വാതിലടയ്ക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇതേ പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടുന്ന് എല്ലാ ആൾക്കാരും കല്യാണത്തിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഹോള് ഇവിടെ അടുത്താണ്. ഹോളിൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ. വണ്ടികളൊക്കെ പോയി തുടങ്ങി. ഏറ്റവും അവസാനത്തെ വണ്ടി നമുക്കായിട്ട് എടുക്കാനാണോ?
വാ പോവാ,
അവിടെ ഊണ് കഴിയോ ചെല്ലുമ്പോഴേക്കും?
ഊണ് കഴിയുന്നില്ല.
ആ അത് പറയാൻ പറ്റില്ലേ. ഇത് ഇവിടെ ഒരു ജാഗ്വേർ കിടക്കുന്നുണ്ട് കേട്ടോ. ജാഗ്വേർ ജാതി അടിപൊളി വണ്ടിയാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള വണ്ടിയാന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് ചോദിച്ചു, വർക്ക്ഷോപ്പ് നടത്തുന്ന ആളുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു വണ്ടിയൊക്കെ ബെസ്റ്റാണ്, പക്ഷെ മെയിൻ്റനൻസ് കോസ്റ്റ് ഭയങ്കര കൂടുതലാണ്, പക്ഷെ അടിപൊളി വണ്ടിയെന്ന് പറഞ്ഞു. എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട വണ്ടിയാണ് സംഭവം. പക്ഷേ അങ്ങനെയുള്ള വണ്ടികളൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തലയിലിരിക്കുമെന്ന് പറയില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ കാശ് പെയ്യണം നമുക്ക്, അങ്ങനെയുണ്ടെങ്കിൽ എടുക്കാം. അല്ലാതെ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ഫിക്സഡ് പൈസയല്ലേ കിട്ടുള്ളൂ, അത് പാടില്ല.
ലോട്ടറി അടിച്ചാലും മതി. അത് ബാങ്കിലിട്ടിട്ട് ആദ്യം കിട്ടുന്ന പലിശ കൊണ്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം.
ആ അത് ശരി, അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് നോക്കാം കേട്ടോ. അപ്പം എന്തായാലും ഇവിടുന്ന് എല്ലാവരും പോവാം, നേരെ നമുക്കും കല്യാണ വീട്ടിലേക്ക് പോവാം. കല്യാണ വീട്ടിലേക്കല്ല, കല്യാണത്തിന്റെ എന്തിട്ടാണ് ഹോളിലേക്ക്, റിസപ്ഷന് അല്ലേ.
ഹാളിലേക്ക്
ദേ ഇത് കല്യാണ ചെക്കനും പെണ്ണാന്ന് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. കല്യാണ ചെക്കൻ്റെ അനിയനും ആ പെണ്ണുമാണ്.
അനിയനും കെട്ടാൻ പോണ പെണ്ണാണ്.
ആ പെണ്ണാണ്. ഇവര് കിട്ടിയ ഗ്യാപ്പിലുണ്ട്, ഒരു ഫോട്ടോ എടുത്ത് നിക്കട്ടാ ആദ്യ ആൾക്കാര്. ആ നിങ്ങളെ ഞങ്ങൾ എടുത്തു, നിന്നെ വീഡിയോയിൽ എടുത്തു കഴിഞ്ഞു. ആ വ്ളോഗാ, നിന്നെ സിനിമയിൽ എടുത്തു.
എൽദോ, നിന്നെ സിനിമയിലെടുത്തു,
ആ ഉവ്വ.
നിങ്ങളെ സിനിമയിലെടുത്തു.
അപ്പൊ അപ്പൊ കുഴപ്പമില്ല, വ്ളോഗിൽ കുഴപ്പമുണ്ടാ? ഉണ്ടെങ്കിൽ ഞങ്ങൾ കട്ട് ചെയ്യും, കുഴപ്പമില്ലല്ലോ. ആ അടുത്ത കൊല്ലം നമ്മൾ അടുത്ത കൊല്ലം നമ്മൾ വേറെ സെറ്റ് ചെയ്യും.
ആ ആ ആ.
ഈ കൊല്ലം എന്താ പറയാ, അഡ്വാൻസ് ചെയ്തെടുക്കണു. അപ്പൊ അങ്ങോട്ട് പോവല്ലേ.
അപ്പൊ ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് ഹോള്. ഇതിന്റെ നേരെ മുന്നിലേക്ക് കയറിയ മരിയാപുരം പള്ളിയുടെ നേരെ മുന്നിൽ നിന്ന് കയറുന്നത് ഹിൽ ഗാർഡൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹൗസിംഗ് കോളനിയാണ്.
ആ
അതിന്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു ഹോളാണ്.
ഒരു ഹോള്.
അപ്പൊ നേരെ റോഡ് ക്രോസ് ചെയ്യുന്നു, നമ്മൾ അങ്ങോട്ടേക്ക് കിടക്കണു. ഓക്കെ, റോഡ് ക്രോസ് ചെയ്യാൻ നിറച്ച് വണ്ടികൾ നിൽക്കണം. ഇതൊക്കെ പോയിട്ട് വേണം നമുക്ക് ക്രോസ് ചെയ്യാൻ, അല്ലേ? വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടില്ലേ?
അത് സ്ഥലം ഉണ്ടാവും. നമ്മൾ ഇന്നലെ കണ്ടതല്ലേ, കാർ പാർക്കിങ്ങിന് ഇഷ്ടംപോലെ സ്ഥലങ്ങളാണ് ഇവിടെ.
ആ സ്ഥലമുണ്ട്. ആ നിറച്ച ആൾക്കാരാണല്ലോ. ഊണ് കഴിക്കാൻ നിൽക്കണ ക്യൂ ആണോ അത്? എന്തായാലും വണ്ടി ഒതുക്കാം, എന്നിട്ട് ബാക്കി കേസ്.
അതെ, നമ്മുടെ ടീമുകളൊക്കെ എവിടെയാണാവോ?
റെസ്പോണ്ട് ചെയ്യടപ്പാ, ഒന്ന് റെസ്പോണ്ട് ചെയ്യാൻ, ഒന്ന് ചിരിച്ചേ.
നമ്മുടെ ബ്രൈഡും ഗ്രൂമും നമ്മുടെ കോമ്പൗണ്ടിൽ എത്തിയിട്ടുണ്ട്. അവർക്കൊരു മാസ് എൻട്രി കൊടുക്കേണ്ടതുണ്ട്. അപ്പോ ഒരു ചെറിയ റിക്വസ്റ്റ് ഉള്ളത്, സെൻട്രലിലുള്ള ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, അതിനെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഫ്രീ ആക്കി ഇടണം. ഒരു വ്യക്തിയുടെ ഏറ്റവും നല്ലൊരു നിമിഷമാണ് ആ, സിബിനും ക്രിസ്റ്റിയും ഇപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ വേളയിൽ പറയാനുള്ളത്? ആള് ചെറുതായിട്ട് പേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അൺഎക്സ്പെക്ടഡ് ആയിരിക്കാം.
ഹായ് ഓൾ. ഈ വേദിയിൽ പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള നിമിഷമാണ്. അങ്ങനെ കല്യാണം ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ദിവസങ്ങളാണ്. അത്ര തന്നെ സന്തോഷമായിട്ടിരിക്കുന്നു കാര്യങ്ങളൊക്കെ.
ഇതിലും കൂടുതൽ ഒന്നും പറയാനില്ല എന്നാണ് പറഞ്ഞത്. ഓക്കെ, നെക്സ്റ്റ് ക്രിസ്റ്റിക്ക് എന്താണ് ഈ വേളയിൽ പറയാനുള്ളത്?
കല്യാണം കഴിഞ്ഞു, ഹാപ്പി.
മൈക്ക് ഭയങ്കര പേടിയുള്ള കൂടുതലാണെന്ന് തോന്നുന്നില്ല അവര്. ഓക്കെ, കുഴപ്പമില്ല. നമുക്ക് ഇവിടെ ഫാമിലി മെമ്പേഴ്സിനെ ഓരോരുത്തരായിട്ട് നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എന്തായാലും ഒരു രാജകുമാരനെ വരെ നോക്കിക്കോളൂ. ആ കാര്യത്തില് ഞാൻ ആ കാര്യം എന്തായാലും ഞാൻ ഗ്യാരണ്ടിയാ. അതെനിക്ക് എന്തായാലും കാണാൻ പറ്റും.
ഓക്കെ, ഭയങ്കര ബിൽഡപ്പാണ്. അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് മകനെ പറ്റിയിട്ട്?
മോൻ നല്ല പോലെ മോളെ നോക്കിക്കോളൂ.
അപ്പൊ സാർ, എന്താണ് പറയാനുള്ളത് മകനെ പറ്റി?
Happy happy.
Happy happy. Okay, എങ്ങനെയാണ് നമ്മുടെ ക്രിസ്റ്റി എന്നുള്ളത് നമുക്ക് ഇപ്പോ അറിയാം.
ക്രിസ്റ്റി എപ്പോഴും സോഫ്റ്റ് ആണ്. പിന്നെ ഒത്തിരി സന്തോഷമുള്ള ഫാമിലി. ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. അത് കാരണം കൊണ്ട് എപ്പോഴും ഒന്നും പ്രശ്നമില്ല. പഠിപ്പ് മാത്രം, അതാണ് ഏറ്റവും.
തണ്ണീർമത്തൻ ദിനങ്ങളിൽ പറഞ്ഞ പോലെ ഞങ്ങളുടെ പഠിപ്പാണ് മെയിൻ.
പഠിപ്പാണ്.
ഭയങ്കര ഹാപ്പി ഉള്ള ഫാമിലിയാണ്. നെക്സ്റ്റ് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാല ചാർത്താം. ഒരു നല്ല കൈ കൊടുക്കാം. എല്ലാവരും വെയിറ്റ് ചെയ്ത് ഇരുന്ന ഒരു മൊമെന്റ് ആണ്. അതുപോലെ തന്നെ അമ്മമാര് രണ്ടുപേരും ആ, മക്കൾക്ക് ബൊക്കെ ഹാൻഡ് ഓവർ ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ പപ്പയും മമ്മിയും ഇത് തെളിയിക്കട്ടെ. കേക്ക് കട്ട് ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടും വൈൻ. നമ്മുടെ പനിനീര് തെളിക്കാൻ പോവുകയാണ് നമ്മുടെ ജിതിൻ. നന്നായി വരട്ടെ. എല്ലാവരും എല്ലാവരും ആ ക്യാമറയിലേക്ക് ആക്കേണ്ടതാണ് റിക്വസ്റ്റ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഓഫീസിലായിട്ടുള്ള ചടങ്ങുകളൊക്കെ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും ഒരാൾ വിഷ് ചെയ്ത് ഫുഡ് കഴിച്ചിട്ട് വേണം പോകാൻ. Thank you.
സമയം നാല് മണി. അപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് സ്പീക്കർ കഴിച്ചെടുത്തു. ഇനിയാണ് നമുക്ക് എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ പല വീഡിയോകളിലും എൻ്റെ ബന്ധുക്കളെയും അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. പക്ഷേ നിതയുടെ ബന്ധുക്കളെ അധികം പരിചയപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിതയുടെ ബന്ധുക്കളെ പരിചയപ്പെടുത്താനായിട്ട് ഞാൻ നിതേനെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. നിത വേണം പരിചയപ്പെടുത്താൻ. കല്യാണത്തെ കുറിച്ച് നമുക്ക് ഷിമിനോട് രണ്ടു വാക്ക് സംസാരിക്കാം. ഷിമിന അതിന് ഉത്തരം പറയേണ്ടതാണ്. എന്നാ ചോദിക്കൂ.
എന്താ ചോദിച്ചാ?
ചോദ്യം കല്യാണത്തെ കുറിച്ച് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കൂ. എന്നാ ദീപകിന് ഓരോ അവസരം കൊടുക്കും. എന്നാ ക്യാമറ ഇരിക്കേ.
എനിക്ക്
ദീപകിന് ചെറിയ ചമ്മലുണ്ടെന്ന് തോന്നുന്നു.
ആ, എനിക്ക് ചമ്മലൊന്നുമില്ല.
ഇല്ല ഇല്ല എന്ന് ദീപക് ഇരിക്കേ.
ആരുടെ കല്യാണത്തിനെ കുറിച്ച് പറയുന്നത് ഞാൻ പറയാം, നീ പോലെ പറയും. ആരുടെ കല്യാണത്തിനെ കുറിച്ച് പറയണ്ടേ?
നമ്മൾ ഇവിടെ വന്ന കല്യാണം ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയില്ലോ?
ഓ ഹാപ്പി
ഈ ഹാപ്പി ആയിട്ടില്ലേ?
അത്ര ഹാപ്പി ആയിട്ടില്ല.
ഫുഡിനേക്കാളും മുൻപ് വരെ ഹാപ്പി ആയിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം ഹാപ്പി മാറി.
ഞങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ.
എനിക്ക് എനിക്ക് ഞാൻ മറ്റേ സാധനം പൊട്ടിച്ച പോലെ അതേ അവസ്ഥയായിരുന്നു എന്റെ.
അപ്പൊ നിനക്ക് എന്തോ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് നീ പറയണത്.
അതെ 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 അതെ
എന്താ ഇത്?
മഞ്ഞ മുട്ട് പൊട്ടി
അതെ അതെ ഇതൊക്കെ സെൻസർ ചെയ്യില്ലല്ലേ?
ഇല്ലില്ല, ഇവിടെ സെൻസറിങ് ഇല്ല.
ഏ ദൈവം.
അപ്പൊ എന്തായാലും
അതെ, ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ. നല്ല ഫുഡായിരുന്നു. എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ സുഖമായിട്ടിരിക്കണ കണ്ടില്ലേ.
ഇപ്പൊ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ഷിമിനെ ഫോൺ വിളിച്ചതിന് ശേഷമാണ് ദീപക് എത്തിയിട്ടുള്ളത്. അതിന്റെ കാരണം എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായി എന്ന് നമ്മൾ വിചാരിക്കുന്നു, അനുമാനിക്കുന്നു
അനുമാനിക്കാം.
പിന്നെ എന്റെ വീട് തൊട്ടടുത്തായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോയി വരണമെന്നുള്ളൂ, വേറെ
അല്ലെ? വേഗം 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 പോയി വരേണ്ടി വന്നു. പക്ഷെ ഞങ്ങൾക്ക് ആർക്കും കുഴപ്പമില്ല. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് ഫുഡിന്റെ അല്ല കേട്ടോ, നിന്റെ വയറിന് എന്തോ പ്രശ്നമുണ്ട്.
ഫുഡിന്റെ അല്ല.
ഇനിയെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടാന്ന് പറഞ്ഞാൽ വലിച്ചു വാരി തിന്നരുത്, മനസ്സിലായില്ലേ?
അത് ശരിയാണ്. അത് ഈ ക്രിസ്മസ് തൊട്ട് ഇത്രയും നാള് നമ്മൾ ഇങ്ങനെയാണല്ലോ, നോൺ വെജ് ആണല്ലോ.
ആ, അതുകൊണ്ടാണ്.
അപ്പൊ അതിൻ്റെതായ നമ്മൾ താങ്ങ മുടിയല്ലേ എന്ന് പറയില്ലേ, ആ ഒരു ഓവറാണ് ഞാൻ.
ആ, അതാണ് പ്രശ്നം.
അതെ അതെ അതെ.
ഉം അപ്പൊ എന്നാലും വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇല്ല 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 ഇല്ല.
ഇനി ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ വേഗം ഓടിക്കോളൂ കേട്ടോ, ഇവിടെ നശിപ്പിക്കരുത്.
ആ, ഇതെന്താന്ന് വെച്ചാൽ ഇതിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഏഹ് പ്രതീഷ് ഏഹ് നേരത്തെ ഒരു ഫോൺ എടുത്തു, അതേ അവസ്ഥയാണ്. ആ ഫോണിനെ താങ്ങാവുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് അതിനെ കൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യുന്നു, വീഡിയോ പിടിക്കുന്നു, സൂം ചെയ്യുന്നു. ഇതൊക്കെ ചെയ്താൽ ഇതൊന്നും താങ്ങുന്നില്ല ആ മൊബൈലിന്.
കിട്ടിയ ഗ്യാപ്പിൽ നന്നായിട്ട് ഗോളടിക്കന്നെയല്ലേ?
അതുകൊണ്ട് എന്താ അത് വിൽക്കേണ്ട വന്നു, പകുതി പകുതി പൈസക്ക് വിൽക്കേണ്ട വന്നു.
കിട്ടിയ ഗ്യാപ്പിലേ ഉള്ളതൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ചു കിട്ടിയ ഗ്യാപ്പില് ഞാൻ.
ആ പറഞ്ഞോടാണെന്ന് വയറ്.
ആ, അതേപോലെ ആയിരുന്നല്ലേ?
അതെ, ഞാൻ അതാണ് അങ്ങനെ ചെയ്തിട്ടോ, നമുക്കൊരു മയൊക്കെ വേണ്ടേ.
അതെ, ആ ആ ആ ശരിയാ. അപ്പൊ നീ തന്നെയാണ് നിന്റെ ആ പ്രശ്നത്തിന്റെ കാരണക്കാരൻ അല്ലേ?
അതെ അതെ, ഞാൻ തന്നെയാണ്. അതിൽ ഞാൻ ഖേദിക്കുന്നില്ല, എന്നാലും ഞാൻ ഞാൻ തന്നെയാണ്.
ആ ആ അപ്പൊ കുഴപ്പമില്ല ഷിംന. അപ്പൊ കാര്യം മനസ്സിലായി. നീ എങ്ങനെ ഇനി കുറ്റം പറയരുത് കേട്ടാ.
അതെ അതെ
ആ
ഞാൻ ചോദിക്കണതല്ലേ.
ഇനി അടുത്ത നമുക്ക് കുറേ കുറേ ഫാമിലീനെ വിളിച്ചിരുത്തി ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ ചോദിക്കണം.
അതെ അതെ അതെ.
നിതയുടെ ബന്ധുക്കാരാണ് എല്ലാവരുടെ അടുത്തും നിത പോയി ഓരോ ആൾക്കാരുടെ അടുത്ത് വിവരങ്ങൾ അന്വേഷിച്ചിട്ട് ആ മൊബൈൽ ഞാൻ നിനക്ക് കൈമാറുകയാണ്.
Sorry, I am the sorry അളിയ.
അതെന്താ നിത?
അത് ഭയങ്കര പരിപാടിയാണ്.
അതെന്തൊരു അതെന്തോ ഒരു സഹകരണം ഇല്ലാത്ത.
ഏ അല്ലേ? ആ അത് മോശമായി. അതിപ്പോ ഞാൻ എനിക്ക് എന്നിട്ട് ഓരോ ആൾക്കാരുടെ അടുത്ത് ഓരോ ആൾക്കാരുടെ അടുത്ത് ചോദിക്കാൻ പറ്റുമോ?
അതെ,
ആ അത് ശരിയല്ല. ചെല്ലേ നീതാ ചെന്ന് ചോദിക്ക കാര്യങ്ങള്.
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഈ ഫോണും കൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ഫോൺ ഉണ്ടെന്ന് അറിയില്ല.
ഉം.
വായ തോന്നിയതൊക്കെ പറയും.
അവസാനം അത് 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 ശരിയാണ് കേട്ടോ.
അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇത്തിരി കഴിഞ്ഞിട്ട് ഞാൻ തന്നെ ഞാൻ തന്നെ ചെല്ലാം കേട്ടാ, അതാ നല്ലത്.
വെറുതെ ഇ- ഇതൊരു കല്യാണമാണ്, ഇത് വേറൊരു വീടാക്കരുത്, കൊല വീടാക്കരുത്.
ഉം.
പ്രതീക്ഷേട്ടനാകുമ്പോ ഒരു മര്യാദ ഉണ്ടാവും.
ഉം. പോവല്ലേ നീതാ? മമ്മീന്റെ കച്ചവടത്തിന് വന്നിട്ടുള്ളതാണോ? മമ്മി മമ്മീന്റെ കച്ചവടക്കാരി പോലെ കൊറേ പോപ്കോൺ കയ്യില് പിടിച്ചോണ്ട് നടക്കണു.
അതെ അതെ അതെ, ആ ബിസിനസ് മൈൻഡ്.
അയ്യോ ശ്ശേ, എനിക്ക് വേണ്ട, ഞാൻ അഞ്ചെണ്ണം കഴിച്ചതാ. മുത്തൊക്കെ നോക്കിയേ, അവിടുത്തെ പരിപാടി ഉണ്ടോ? വന്നപ്പം മുതൽ കയറിയതാണ്. അതിന്റെ മുകളിൽ കുറച്ച് കൂട്ടുകാരും ഉണ്ട്. എല്ലാവരും ആ സാധനത്തിൽ സ്ലൈഡ് ചെയ്തോണ്ടിരിക്കുക. അതേ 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 പോയി പോയി ഒരുത്തൻ താഴത്തേക്ക് പോയി, ഇതേ അടുത്തവൻ വീണു. കണ്ടോ, ഇതാണ് പരിപാടി. എത്ര നേരമായിന്നറിയോ വന്നപ്പോ മുതൽ ഇവരൊരു മൂന്നാലഞ്ച് പേരുണ്ട്. ഇത് തന്നെ ഫുള്ള് കളിയും കാര്യങ്ങളുമായിട്ട്.
മര്യാദക്ക് മുഴുവൻ കാണിക്കണതൊക്കെ
അതന്നെ പറഞ്ഞ വന്നപ്പോ മുതൽ തുടങ്ങിയതാ. എത്ര മണിക്കൂറാ? ഇന്നലെ രാത്രി ഇത് തന്നെയല്ലായിരുന്നു പരിപാടി?
ഇന്നലെ രാത്രി ഇവിടെ തൊട്ടടുത്തൊരു പാർക്കുള്ളത് നന്നായി പിള്ളേർക്ക്.
ആ ആ ഹാളിലത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ നേരെ നമ്മള് ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ വണ്ടി എടുത്തിട്ട് വേണം പോവാനായിട്ട്. അപ്പൊ ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട്. എന്തോരം ഉണ്ട് ഇനി?
അധികമില്ല, പത്ത് മിനിറ്റ്.
ആ ആഹാ ആ പറന്നാണ് കേറിയതവൻ. മുത്താണ് ഇവരെ ലീഡർ. ഏ നീയാ ലീഡർടാ? ഏ ജാങ്കോ എന്നാണോ നിന്റെ പേര്? എന്നിട്ട് നിന്റെ പേര് പിയാമിയാ? ഏ ഏടു നിന്റെ എന്തുട്ടാ? ഡാണ്ടിബാ, ഡാണ്ടി പക്ക്. ഐ ആ ആ ആ ആ ക്ലിസിവിൻ. ആ ആ ആ ആ നിങ്ങളാണ് ഇപ്പോൾ മുട്ട മുട്ടല്ലടാ മുത്ത്. നിങ്ങളുടെ ഒക്കെ ട്രൗസറിന്റെ മൂട് കീറിയ എല്ലാവരുടെയും പാർക്കിൽ കളിച്ചിട്ട് ട്രൗസറിന്റെ മൂട് കീറിയാ? ആ നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ? എല്ലാവരുടെയും ട്രൗസർ ക്വാളിറ്റി ഉള്ളതാ? ആ കാല് പൊട്ടി. ആ ആ ആ ഇവര് വന്നപ്പോ മുതലുള്ള കളിയായിരുന്നു അവിടെ പാർക്കിലേ. ഇവിടെ ഉണ്ടോ പാർക്ക്? എന്റെ പൊന്നെ. ദേ അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ. വീട്ടിലെത്തിയപ്പോ തന്നെ വണ്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഒതുക്കിയിട്ട് അവരെ വണ്ടികളൊക്കെ വരണുള്ളൂ. അപ്പൊ വീട്ടിലെത്തി കഴിഞ്ഞപ്പോ ഇവിടെ ഇവിടെ ഒരു പാർക്ക് ഉണ്ടെന്നാണ് ഇവര് പറയണത്. ഇനിയിപ്പോ പാർക്കിലേക്ക് ഇനിയും പോകും അല്ലേ നിങ്ങളെ പാർക്കിലേക്ക്? ആ അപ്പൊ പെണ്ണും ചെറുക്കനൊക്കെ വരണുള്ളൂ. അപ്പൊ ഞങ്ങൾ എന്തായാലും വീട്ടിലേക്ക് എത്തിയിട്ടാ.
ആ
പതറല്ലേ, അവളല്ലേ കറിയുണ്ട്.
പെണ്ണിന് നെല്ലി നിരുമിത്തട്ടെ, പെണ്ണിന് നെല്ലി നിരുമിത്തട്ടെ, പെണ്ണിന് നെല്ലി നിരുമിത്തട്ടെ.
കത്തിച്ചോ കത്തിച്ചോ.
ആ ഓക്കെ ട്ടാ, വിട്ടോ അമ്മ വിട്ടോ.
ഇനി
ഓക്കെ, അതുപോലെ തന്നെ ജിബിയുടെ അമ്മയ്ക്കും കൊടുത്തു. ഓക്കെ, അമ്മ മോളുടെ രണ്ട് കൈയും പിടിച്ച്, അല്ല അല്ല, ജിബിയുടെ അമ്മ മോളുടെ രണ്ട് കൈയും പിടിച്ച്. ഓക്കെ, എന്നിട്ട് ജിബിയുടെ കൈ ഏൽപ്പിച്ചു. അമ്മ ഇവിടെ പിടിച്ചു കൊടുത്തു. ഓക്കെ, അപ്പച്ചന്മാര് തമ്മിലൊന്ന് ഷേക്ക്.
അത് പറക്കല്ലടാ പറക്കല്ലടാ. നീ എന്തിനാ കുടിക്കണേ? ഇതെന്തൊരു സാധനം?
പെഗ് പെഗ് അല്ല.
പെഗ് പെഗ
അല്ല,
സോന. ഇവനെന്തിട്ടാ അതിന്റെ ഇടയ്ക്ക് പറഞ്ഞ പെഗ് എന്ന് പറഞ്ഞ എന്തുട്ടാടാ?
കുടിച്ചിട്ടുണ്ട്, ബക്കാടി കുടിച്ചിട്ടുണ്ട്, കുടിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ചോദിച്ചത്.
ആരെടുത്താ? ഏ?
ബക്കാടി കുടിച്ചിട്ടുണ്ടോ?
ആ, നിനക്ക് ഇഷ്ടല്ലേ അപ്പൊ അത്? ആ, അവന് മാത്രമേ കൊടുക്കുള്ളൂ. ഇവൻ കുടിച്ചിണ്ടാ?
ഞാൻ ശ്രദ്ധിച്ചു വന്നിട്ട്.
അല്ല, ഇവൻ കുടിച്ചിണ്ടാ?
ആ.
ഏട്ടാ, നിങ്ങളൊക്കെ പെസകാല. അപ്പൊ ഇവൻ മാത്രം ഡീസന്റ് ഉള്ളൂ ഇതില് അല്ലേ? എപ്പോ
ഇതൊന്നല്ല കുടിച്ചിട്ടില്ല ഞാൻ മറ്റേ
നീ കരിക്കും വെള്ളം അവൻ കുടിച്ചിണ്ടാവുക അല്ലേ?
മോജിറ്റോ അറിയില്ലേ? മോജിറ്റോ.
ആ.
അതാണ്.
ആ, മോജിറ്റാണ് എന്നെ കുടിച്ചിട്ടുള്ളത്. അതാണ് ഇവൻ ബെക്കാടി എന്ന് പറയണത്.
അവരാ പറയണ ബെക്കാടിയാണ്.
ആ, ഓടാ അവിടുന്ന്. ഏ ആ what is this, what is this പറയ്, what is this? Butter butterfly. ആ ബട്ടർഫ്ലൈയുടെ കാര്യത്തിൽ തീരുമാനമായില്ല ദൈവമേ. ഇത്ര നേരമായിട്ട് കല്യാണച്ചക്കൻ ഫ്രീ ആയത് ഇപ്പോഴാണ് അല്ലേ? ഏ ആ
വീഡിയോ വീഡിയോ ഞങ്ങളോട് വേറെ വീഡിയോ
ഏ എന്ത്? അതെന്താ ചെക്കൻ വർത്താനം പറയാൻ വന്ന അതിനെ വീണ്ടും കൊണ്ടുപോയി. അവനാണ് ഈ വർത്താനം പറഞ്ഞ് തീരണില്ല. എല്ലാ ആൾക്കാരോടും പ്രത്യേകം പ്രത്യേകം കഥകൾ പറഞ്ഞ് നിൽക്കായിരുന്നു. പെണ്ണിനെ വിട്ടു എന്നുണ്ടല്ലേ?
ആ ഇനി തലവേദന.
ആ ആ അപ്പൊ അതുകൊണ്ട് തന്നെ ബാക്കി ഇവിടെ ഇരുന്ന് കത്തിവെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
അതെ,
പിന്നെ ഇത് ഇത് ഓരോരുത്തരെ പരിചയപ്പെടുത്തി. ഇത് ആ ആ ചേച്ചി ഒരു ഹായ് കാണിക്കാൻ പറയും.
ഇതാ, ഇത് മമ്മിയുടെ ചേച്ചി. ആ, ഒരു മമ്മിയുടെ ഒരു ചേച്ചി.
ആ അത് ഒരു പ്രാവശ്യം ഹായ് കാണിക്കാൻ പറയും. വെറുതെ ഹായ് കാണിക്കാൻ പറയും.
ചേച്ചി ഒരു ഹായ് കാണിക്കാൻ ഇതില് നോക്കിട്ട്.
ആ ധൃതിയ.
ആ, ഇത് ഈ ചേച്ചിയുടെ ഭർത്താവ്.
ആ പ്രിൻസങ്കിള്,
ഫ്രണ്ട്സങ്ങള് ഫ്രണ്ട്സങ്ങള് ഒരു ഹായ്. ഹായ്.
ആ പ്രിൻസങ്കിള് രണ്ട് ഹായ് കാണിച്ചു.
അപ്പൊ അപ്പൊ ഇവരുടെ ആ
ആ ആ പ്രിൻസങ്ങളുടെ ഒരു മോളിത്. ആ ആ ആ അതെ.
ആ ഒരു മോള് ഇവിടെ ഇല്ല, ഒരു മോള് ലണ്ടനിലാണ്, യു കെ.
ആ ആ ആ ചേട്ടൻ അവിടെ പറഞ്ഞു, ചേട്ടന്റെ കാര്യം പറഞ്ഞു.
മോൻ ദുബായിലുമാണ്. ആ ആ നമ്മുടെ നമ്മുടെ കാര്യം
ആ നമ്മുടെ അല്ലേ? ആ ഇനി ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇല്ല, നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ Travel Bros ഇടയ്ക്ക് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക.
ഞങ്ങള് വിചാരിച്ചു ചേട്ടനാ പണി നിർത്തിയിരുന്നു.
ഓക്കെ. ആ ദേ ഏതാണ് ചാനലിന്റെ പേര്?
ഏത് ഏതെന്ന് Travel Bros
ആ അത് തന്നെ, അത് പറഞ്ഞു കൊടുത്തോളാം കേട്ടാ.
ഫസ്റ്റായി.
അറിയില്ലാന്ന്, ചാനലിന്റെ പേരറിയില്ലാന്ന് ആന്റിക്ക്. അത് തന്നെ. ആ ഇനി അടുത്ത ആന്റീനെ പരിചയപ്പെടുത്തണ്ടേ? ആ ആ ഇതോട് ഞാൻ വന്നപ്പോ മുതൽ പറയണതാ മമ്മിയുടെ ചേട്ടത്തി അനിയത്തിമാരും അങ്കിളുമാരും ഒക്കെ പരിചയപ്പെടുത്താം.
അടുത്തത് ഇത് അവിടെ ഇരിക്കണ്ടേ ഓമോ.
അപ്പൊ ഇവളല്ലേ അതിന്റെ മുൻകൈ എടുക്കണ്ടേ? ആ ഇവള് ഇവള് മുൻകൈ എടുക്കണില്ലേ?
അയ്യോ, പലതും പല വഴിക്ക് നിൽക്കുമ്പോഴാ.
ആ അത് തന്നെ. ആ ആ
അതെ, അലെ അതാണ് എനിക്ക് പേടിയത്.
അത് ഓമന വല്യമ്മച്ചീനെ ഉദ്ദേശിച്ച് പറഞ്ഞാണോ?
അതെ
ഏ ഓമന വല്യമ്മച്ചീനെ വളരെയധികം കളിയാക്കണ്ട ഇവര്, അവര് പ്രായത്തിന്റെയാണ് അല്ലേ?
അതെ,
ഓമന വല്യമ്മച്ചി
ഇത് മമ്മിയുടെ വേറെ ചേച്ചി.
വേറെ എന്ന് പറഞ്ഞ എത്രാമത്തെ എന്ന് പറയണ?
അയ്യോ, എന്റെ അമ്മ. ഇത് രണ്ടാമത്തെ രണ്ടാമത്തെ ചേച്ചി.
രണ്ടാമത്തെ ചേച്ചി.
ആ, ഇത് മൂമ്മ, ഇത് മൂന്നാമത്തെ ചേച്ചി.
ആ ഇത് മൂന്നാമത്തെ ചേച്ചി, ഇത് രണ്ടാമത്തെ ചേച്ചി.
ആ ആ ഇനി ഒന്നാമത്തെ ചേച്ചി.
ആ ഇനി മമ്മീനെ മമ്മിയെ കാണിച്ചില്ല.
മമ്മി,
ആ ആ ഒന്നാമത്തെ ചേച്ചി അവിടെ അടുക്കളയിലാ.
ഒന്നാമത്തെ ചേച്ചി അടുക്കള കലവറ.
ആ ആ ആ ഒന്നാമത്തെ ചേച്ചീനെ ഷിമിനൊന്ന് കൊണ്ടുവന്ന് കാണിച്ച് ഹായ് കാണിച്ച് കൊണ്ടുപോവാ.
ഇവിടെ അടുക്കള പണിയിലാണ്. വെല്ലുമച്ചി, ഇതാണ് ഒന്നാമത്തെ ചേച്ചി. ഓക്കെ, വീഡിയോ വീഡിയോ
കേട്ടില്ല വല്യമ്മച്ചി എന്തോ പറഞ്ഞു അതിന്റെ ഇടയ്ക്ക്.
ആ അനിയ മമ്മിക്ക് ശേഷം
ആ ആ മമ്മിയാണ് ലാസ്റ്റ് കുട്ടി. മമ്മിക്ക് ശേഷം എന്തുണ്ടായിന്ന്
അനി പറയില്ലാന്ന്, മൊബൈൽ ഓണാക്കി കാരണം പറയില്ല. മമ്മി മമ്മിയെ മമ്മിയെ മമ്മിയാണ് ഒമ്പതാമത്തെ കുട്ടി.
നേരത്തെ പറഞ്ഞ കേട്ടു എന്തായാലും. ആ ആ ആ ആ ആ ആ ആ
ഒമ്പതാമത്തെ കുട്ടിയാ മമ്മി. അപ്പൊ അതിനുശേഷം അപ്പാപ്പൻ റെസ്റ്റ് എടുത്തു.
ഇനി
അപ്പൊ അവനെ കള്ളു കൊടുത്ത് കള്ളു കൊടുത്ത് വശീകരിച്ചു.
ഏ, ആ.
അതെ, മമ്മിയുടെ നേരെ മൂത്തത് ചേച്ചി, ചേച്ചിമാരല്ല കേട്ടാ.
ആ. ആ, ആ.
മമ്മിയുടെ നേരെ മൂത്തത് ഒരു ചേട്ടനാ.
ആ.
ആ ചേട്ടന്റെ മോന്റെ കല്യാണത്തിനാണ് നമ്മൾ വന്നത് അല്ലേ, ജോർജ് അച്ഛൻ.
ആ. ആ. ഇത് ഷിംന അതേപോലെ തന്നെ ബാബുച്ചനെയും പരിചയപ്പെടുത്തുക, ജോർജത്തിനെയും പരിചയപ്പെടുത്തി ചെന്നിട്ട് ഇതൊക്കെ നീ ചെയ്യണം.
ആദ്യം ബാബുച്ചന്.
ഷിംന പോയിട്ടുണ്ട് അങ്ങനെ ഓരോ ആൾക്കാരെ പരിചയപ്പെടുത്താനായി.
ഇതാണ് ഇതാണ് ഞങ്ങളുടെ ജോർജ് അച്ഛൻ, ഞങ്ങളുടെ മണവാളന്റെ ആ, അപ്പനാണ്.
ആ
ഇതാണ് ഞങ്ങളുടെ ജോർജൻ, ഒരേ ഒരു ജോർജൻ.
ആ
ജോർജൻ എന്തെങ്കിലും പറയ് ഞങ്ങളുടെ എന്റെ മോന്റെ കല്യാണ.
ഞാൻ എന്ത് പറയണേ, എന്റെ മോന്റെ കല്യാണമാണ്. അത് ഞാൻ ഇപ്പൊ സ്റ്റേജിന്റെ മുകളിലൊക്കെ കയറി സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി.
അതെ.
എന്തായാലും പറയലുണ്ടോ?
ആ ഇനി ആ ഇനി അടുത്തത് ഇതാണ് ഏ
ചക്കര ബാബ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
സംഗതി.
ഏ, ഇതാണ് ഞങ്ങളുടെ ബാബച്ചൻ. ബാബച്ചനും ഭാര്യയാണ് ഇരിക്കുന്നത്. ബാബച്ചൻ എന്തെങ്കിലും രണ്ട് വാക്ക് പറയണം.
ആ ആ ആ, ശരി.
പ്രതീക്ഷയുടെ മൊബൈലാ.
എന്ത് പറയാനാ, കല്യാണം നല്ല അടിപൊളിയാക്കി നടന്നു. നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് കല്യാണം അടിപൊളിയാക്കി നടത്തി, ബെസ്റ്റായിട്ട് നടന്നു.
അതെ. ഓമനലിമിച്ചിക്ക് എന്തോ ഇവിടെ പറയാനുണ്ട്. ഓം ഓമനലിമിച്ചി എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്വന്തം ഓമു എന്നാണ് പറയാറ്. പറഞ്ഞു കഴിഞ്ഞില്ലേ?
അമ്മാമ്മയുടെ പേര് അമ്മണിയാ?
ആ കൊച്ചാപ്പു കൊച്ചാപ്പു
കൊച്ചാപ്പു, അപ്പ അപ്പാപ്പന്റെ കൊച്ചാപ്പു അമ്മണി. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ പോവാ. ടാറ്റ ബൈ ബൈ കേട്ടാ. ഞങ്ങളെ പറഞ്ഞു വിട്ടു ഏറ്റവും അവസാനം, അതാണ് ഉണ്ടായത് അല്ലേ? അപ്പൊ ശരി കേട്ടാ.
ഫ്രണ്ടിൽ കയറിയിരുന്നോ?
ആ
അങ്ങനെ നമ്മുടെ അടുത്ത് മുത്ത് ഇല്ലേട്ടാ. മുത്ത് വെക്കേഷന്റെ ഇത് കാരണം മുത്ത് കാച്ചേരിയിൽ നിക്കാൻ പോവാണ്, കാച്ചേരിയിൽ. അപ്പൊ മുത്ത് ആ കാറിലാണ്.
ഏ ആ കാറി കയറി.
അപ്പൊ അപ്പൊ അപ്പനും മമ്മി മുത്തും മുത്ത് വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ പോവാണ്.
അപ്പൊ ഈ കൊല്ലത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ച് ഇനി അടുത്ത കൊല്ലം മുതൽ പുതിയ വീഡിയോസുമായി നമ്മൾ വരുന്നതായിരിക്കും.
ഉം അടുത്ത കൊല്ലം കൂടി പുതിയ വീഡിയോസുമായിട്ട്.
നല്ല നല്ല വെറൈറ്റി വീഡിയോസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
പക്ഷെ എനിക്ക് സമയക്കുറവ് കാരണമാണ് കേട്ടോ കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റാത്തതും, അല്ലെങ്കിൽ നല്ല വീഡിയോ. ഈ കൊല്ലത്തെ വീഡിയോസ് ഞാൻ പൊതുവേ എന്നെ തന്നെ വിലയിരുത്തുമ്പോൾ എനിക്കറിയാം വീഡിയോസ് വളരെ മോശമായിരുന്നു.
ആ മോശമാണ് ഞങ്ങളുടെ പണ്ടത്തെ ആ ഒരു ലെവല് വീഡിയോസ് ആ
പക്ഷെ ആ തന്നെയല്ല, എനർജി കുറവ്, അതുപോലെ തന്നെ മൊത്തത്തിലുള്ള ഞങ്ങളുടേതായിട്ടുള്ള കുറവുകൾ ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഈ ഒരു കൊല്ലം എനിക്ക് തോന്നുന്നു മറ്റുള്ള കൊല്ലങ്ങളെ അപേക്ഷിച്ച് ഭയങ്കര മോശമായിരുന്നു സംഭവം കാര്യങ്ങളൊക്കെ.
മനസ്സിലാവുന്നുണ്ട്. അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അടുത്ത കൊല്ലം കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തി, വ്ളോഗിന്റെ സ്റ്റൈലൊക്കെ കുറച്ച് മാറ്റം വരുത്തി, നല്ല രീതിയിൽ കൂടെ കുറച്ച് കൂടുതൽ ട്രാവൽ ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള പരിപാടികളും ഒക്കെ ആസൂത്രണം ചെയ്ത് അടിപൊളിയാക്കാനുള്ള പരിപാടികളുണ്ട്. ഒക്കെ സാധിക്കുമെന്ന് വിചാരിക്കാം. ഈ കൊല്ലത്തിന്റെ അവസാനത്തോട് കൂടിയിട്ട് നമ്മളുടെ ഒരു പുതിയ കാര്യങ്ങളെല്ലാം നടക്കുമെന്ന് നമുക്ക് വിചാരിക്കാം അല്ലേ?
വിചാരിക്കാം.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
അതെ.
എല്ലാവർക്കും എന്താ നമ്മൾ പറയണത്, ബൈ, അതന്നെ ബൈ ബൈ അല്ല, എല്ലാവർക്കും happy new year.
Happy new year, happy new year.